Hi dears, welcome back to Devus Creations. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ orchids പ്ലാന്റ്സിൻ്റെ ശരിയായ നടൽ രീതിയാണ് കേട്ടോ. നമുക്ക് ഒരു പ്ലാന്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയായ രീതിയിൽ നടേണ്ടതെന്നാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഡെൻഡ്രോബിയം പ്ലാന്റ്സ് ആണ്. നമ്മുടെ ചാനലിൽ കുറേ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഡെൻഡ്രോബിയം, അതുപോലെ ഫെനലോപ്സിസ്, അങ്ങനെ പല വെറൈറ്റിയിലുള്ള വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. കേരളത്തിൽ നല്ല ഈർപ്പമുള്ള കാലാവസ്ഥയായതിനാൽ ഓർക്കിഡ് വളർത്താൻ പറ്റുന്ന നല്ലൊരു കാലാവസ്ഥയാണ്. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ ധാരാളം പൂക്കൾ തരുന്നൊരു ചെടിയാണ് നമ്മുടെ ഓർക്കിഡ്. പ്രത്യേകിച്ച് ഡെൻഡ്രോബിയം ഓർക്കിഡ് വളരെ ഭംഗിയുള്ള പൂക്കൾ തരുന്ന ചെടിയാണ് orchids. നമ്മുടെ മറ്റുള്ള ചെടികളെ പോലെ പെട്ടെന്ന് അങ്ങനെ വാടിപ്പോവാതെ ഒരു 2 മുതൽ ഒരു 4-5 മാസം വരെയെങ്കിലും കൊഴിയാതെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഓർക്കിഡ്. പ്രത്യേക ഭംഗിയിലും പല വെറൈറ്റിയിലും പല ഡിസൈനിലൊക്കെ നമ്മുടെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയതായിട്ടൊരു പ്ലാന്റ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ്, അത് എങ്ങനെ നടണം, എന്ത് വളം കൊടുക്കണം, ഏത് സമയത്ത് ആ വളങ്ങൾ കൊടുക്കണം, അങ്ങനെ വിശദമായിട്ട് പറയുന്ന ഒരു ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർ ഇതാ ഞാനിവിടെ നമ്പർ വെക്കാം. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ടൈപ്പ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളത് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. വളങ്ങളെപ്പറ്റി പറയുന്നതിന് മുൻപേ തന്നെ നമ്മൾ NPK, നമ്മൾ കെമിക്കൽ വളങ്ങളെ പറ്റി പറയുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട് എന്താണ് NPK എന്ന്. പലർക്കും അറിയാം, പക്ഷേ ചിലർക്ക് അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയുന്നവർ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നൈട്രജൻ എന്ന് പറയുന്നത് തണ്ടുകളുടെ ഷൂട്ടിന് അതിൻ്റെ തണ്ടൊക്കെ നല്ല രീതിയിൽ വളരാനായിട്ട് നൈട്രജൻ കൊടുക്കും. അതുപോലെ ഫോസ്ഫറസ് ആണെങ്കിൽ അതിൻ്റെ വേരുകളുടെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് നന്നായിട്ട് വേരുകളൊക്കെ വളരാനായിട്ട് ഫോസ്ഫറസ് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പൊട്ടാഷ്യം പൂക്കാനായിട്ടാണ് നമ്മൾ ചെടികൾക്ക് എപ്പോഴും നമ്മൾ പൊട്ടാഷ് വളം കൊടുക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ടുള്ള വളങ്ങളിൽ നല്ല ഒരു മെച്യൂർഡായിട്ടുള്ള പ്ലാന്റ്സിന് കൊടുക്കേണ്ടത് പൊട്ടാഷ്യമാണ് പൂക്കാൻ വേണ്ടി. ചെറിയ പ്ലാന്റ്സിന് നമുക്ക് കീസിനൊക്കെ നമുക്ക് പറഞ്ഞ പോലെ നൈട്രജൻ്റെ അളവ് കൂടുതലായിട്ടുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. അതാണ് നമ്മളിപ്പോൾ NPK എന്ന് ഉദ്ദേശിക്കുന്നത്. അതറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് വളർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഗാനിക്കും അതുപോലെ കെമിക്കൽ ഫെർട്ടിലൈസറൊക്കെ ഉണ്ട്. ഓർഗാനിക്കായിട്ടുള്ള പല രീതിയിലുള്ള ചെറിയ ചെറിയ വളങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് നമ്മുടെ ഡെൻഡ്രോബിയം പ്ലാന്റ്സിന് ഒഴിക്കുന്നതാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്, നമ്മളിപ്പോൾ ഒരു ചെടി നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ പറ്റുന്നൊരു വളം കാണിക്കുന്നുണ്ട്. അത് നമുക്ക് റൂട്ടിനും അത് വളരാനും പൂക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന വളങ്ങളെക്കുറിച്ചിട്ട് വിശദമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മളതിൽ പൂക്കളായിട്ടുള്ള പ്ലാന്റ്സൊക്കെ അത്യാവശ്യം സെയിലായിട്ടുണ്ട്. പിന്നെ കുറേ പ്ലാന്റ്സ് ഇപ്പോൾ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് സീഡ്ലിങ്സ് ആണ്. അതായത് നല്ല ഗ്രോത്ത് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ്സ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡെൻഡ്രോബിയം പ്ലാന്റ്സ് ആണ്. ഇതിപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഡെൻഡ്രോബിയം, അതുപോലെ ഫെനലോപ്സിസ്, മുക്കാർ, അങ്ങനെ കുറേ പ്ലാന്റ്സിൻ്റെ സീഡ്ലിങ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് ആണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഓഫറിലാണ്, നമ്മൾ കോംബോ ഓഫറിലാണ് ഇത് സെയിലിന് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് 10 എണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ കുഞ്ഞ് ചെറിയൊരു ചട്ടിയിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ നമുക്കത് വേറെ ചട്ടിയിലോട്ട് നമുക്ക് എങ്ങനെ മാറ്റി നടാമെന്നും, നമ്മളിപ്പോൾ മാറ്റി നടുന്ന സമയത്ത് നമ്മൾ എന്ത് വളങ്ങൾ കൊടുക്കാം, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് വളങ്ങൾ കൊടുക്കാം എന്നൊക്കെ നമ്മൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ പോട്ട് മിക്സായിട്ട് എന്താണ് കൊടുക്കേണ്ടത് അതും നമ്മൾ വിശദീകരിച്ച് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇത് വീട്ടിൽ മേടിച്ച് വെക്കുന്നുണ്ട്, മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ഭംഗി നമുക്ക് പിന്നെ കിട്ടുന്നില്ലെന്ന്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ വെക്കുന്ന ഒരു പൊസിഷനാണ്. നമ്മൾ വീടിൻ്റെ ആ ഒരു നല്ലൊരു ഷെയ്ഡായിട്ടുള്ള ഭാഗത്ത് വെക്കുക, അല്ലെങ്കിൽ ഫോളി ഹൗസ് പോലത്തെ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് വെക്കുക. കാരണം ഓവറായിട്ട് സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് പഴുത്തു പോകും. പിന്നെ ഓവറായിട്ട് വെള്ളം കൊടുക്കുക, ഓവറായിട്ട് വളം കൊടുക്കുക. നമ്മൾ ഡെൻഡ്രോബിയത്തിനായിക്കോട്ടെ ഏത് ഓർക്കിഡ് പ്ലാന്റ്സിനാണെങ്കിലും വളം കൊടുക്കുന്നതിനൊരു സമയവും ഒരു ഇതൊക്കെയുണ്ട്. അപ്പോൾ ഓവറായിട്ട് വളം കൊടുത്താൽ പൂക്കളുണ്ടാവുമെന്ന് വിചാരിച്ചാൽ അങ്ങനെ കൊടുക്കരുത്. അപ്പോൾ ഒരു 10 ദിവസം ഇടവിട്ട് മാത്രം അടുത്ത വളങ്ങൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ മഴ സീസണിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട. മഴ സമയത്ത് നമ്മൾ ഈ പോട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പല ഫംഗസ് കാര്യങ്ങളും പല അതുപോലെ ഒച്ച് ശല്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെടി വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ പോട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. നമ്മൾ ചെറിയ ഈ ഓർക്കിഡ് പ്ലാന്റ്സ് പഠിക്കുമ്പോൾ എപ്പോഴും കുഞ്ഞു പോട്ടിലല്ലേ കിട്ടുന്നത് സീഡ്ലിംഗ് പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ചെടി മാറ്റി നടുന്ന സമയത്ത് ഒരു 3 ഇഞ്ചിൻ്റെ പോട്ടെങ്കിലും തിരഞ്ഞെടുക്കാൻ നോക്കുക. അത്യാവശ്യം ദേ ഇതുപോലത്തെ ഒരു പോട്ട് തിരഞ്ഞെടുത്തിട്ട് ഇതിനകത്ത് നമുക്ക് പോട്ട് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ ചകിരി, പിന്നെ അതുപോലെ ചകിരി കഷ്ണം അങ്ങനെയുള്ളതൊന്നും വെച്ച് നമ്മൾ പോട്ട് ചെയ്യേണ്ട. അങ്ങനെയൊക്കെ വെക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഫംഗസ് രോഗങ്ങളും പിന്നെ അതുപോലെ തന്നെ ഒച്ചിൻ്റെ ശല്യമൊക്കെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ 3 ഇഞ്ചിൻ്റെ ഒരു പോട്ട് എടുത്തിട്ട് നമ്മുടെ ഇതുപോലെ ഒരു ചട്ടി എടുക്കുക. അതിന് ശേഷം നമ്മുടെ ചാർക്കോൾ ഉണ്ടല്ലോ, കരി കഷ്ണം, അതിട്ട് കൊടുക്കുക. അത് മാത്രം മതി, നമ്മുടെ ചെടി വളരെ നല്ല രീതിയിൽ തന്നെ വളർന്ന് കിട്ടിക്കോളും. വേറെ ഒരു കാര്യങ്ങളും നമ്മളിട്ട് കൊടുക്കേണ്ട. ഇങ്ങനെ പോട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൽ ചകിരിയോ തൊണ്ടോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് ഫംഗൽ കയറാനും അതുകൊണ്ട് തന്നെ കരി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഫംഗലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ചെടി നമ്മൾ പെട്ടെന്ന് ചീഞ്ഞ് പോവുകയും പല പല പ്രശ്നങ്ങളും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ കരി കഷ്ണമൊക്കെ വെച്ച് നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഉറപ്പിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ടൈറ്റാക്കി വെച്ചാൽ മതി. ഇതുപോലെ നല്ല വൃത്തിയായിട്ട് പോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ നല്ലൊരു ഷെയ്ഡിലോട്ടാണ് വെക്കണം കേട്ടോ കുറച്ച് നേരം. പിന്നെ നമ്മൾ വെച്ച് വെച്ച് നോക്കിയിട്ട് നമുക്ക് ആ ഒരു പൊസിഷൻ കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പൊസിഷൻ മാറ്റിയിട്ട് വേറൊരു സ്ഥലത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സൊക്കെ കോംബോ ഓഫറിലാണ്. പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ 10 പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ ഒരു പ്ലാന്റ് എക്സ്ട്രാ ഫ്രീ ഉണ്ട്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക. ഇത് നല്ല രീതിയിൽ റൂട്ട് വളരാനായിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. ഇത് നമ്മൾ റൂട്ട് മിറാക്കിൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വളം നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതൊരു ഒരു പ്ലാന്റിന്, ഒരു സീഡ്ലിങ്സ് പ്ലാന്റിന് നമ്മൾ ഒരു കാൽ സ്പൂൺ കേട്ടോ, ഒരു പിഞ്ച് എന്നൊക്കെ പറയത്തില്ല, ഒരു കാൽ സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിലാണ് നമ്മളിതിട്ട് കൊടുക്കേണ്ടത്. ഇത് ചെടികളുടെ റൂട്ടിലേക്ക് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല രീതിയിൽ നമ്മളെപ്പോഴും നമ്മൾ സ്പ്രേ ബോട്ടിൽ തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ വെറുതെ ഒഴിച്ചു കൊടുക്കുന്നതിന് നല്ലത് സ്പ്രേ ബോട്ടിൽ നന്നായിട്ട് ചെയ്ത് നമ്മുടെ റൂട്ടിലോട്ട് നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. നല്ല നമ്മുടെ റൂട്ടൊക്കെ നന്നായിട്ട് വളർന്ന് നല്ല രീതിയിൽ പ്ലാന്റ് നല്ല രീതിയിൽ വളരുള്ളൂ.
അപ്പോൾ ഇതുപോലെ നമ്മുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ വീക്കിലി ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഗ്രോത്തിൻ്റെ വളം കൂടി നമ്മൾ കൊടുക്കണം. ഗ്രോത്തിൻ്റെ വളങ്ങൾ ഞാൻ കാണിക്കുന്നതാണ്. ഗ്രോത്തിൻ്റെ വളം കൊടുത്താലാണ് നന്നായിട്ട്. ഇനി നമുക്ക് ഗ്രോത്തിനായിട്ടുള്ള വളങ്ങൾ എന്ന് പറയുന്നത് മിറാക്കിൾ ഗ്രോയാണ്, 30-10-10. ഇത് നമുക്ക് വീക്കിലി ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ചെടിയുടെ തണ്ടിലും വേരിലും, വേരിലല്ല തണ്ടിലും അതിൻ്റെ ആ ഒരു കൂമ്പ് ഭാഗത്തും എല്ലാ ഭാഗത്തും നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നാലാണ് നമുക്ക് പുതിയതായിട്ട് മുട്ടുകളും നന്നായിട്ട് വളർച്ചയൊക്കെ വരുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പം ഇതുപോലെ നല്ല രീതിയിൽ വളർത്തുകയാണെങ്കിൽ നമുക്കിതിപ്പോൾ മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ്സിനൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചത് നമ്മുടെ ഡെൻഡ്രോബിയം പ്ലാന്റ്സിൻ്റെയാണ്. അപ്പോൾ ഇതുപോലെ നട്ട് ഈ ഒരു മഴ സീസണിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും മഴ സീസണിൽ നമ്മൾ ചെടി ശ്രദ്ധിച്ചില്ലെങ്കിൽ ചെടി ചീത്തയായി പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ. അപ്പോൾ ഈ മഴ സീസണിൽ നമ്മൾ ഇതുപോലെ പോട്ട് ചെയ്ത് ഇതുപോലെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ചെടി വാങ്ങിക്കുന്ന സമയത്ത് പോട്ട് ചെയ്ത് ഇതുപോലെ വളമൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ വളർത്തുക. പിന്നെ മഴക്കാലം ആയതുകൊണ്ടാണ് നമ്മൾ ഈ ചകിരിയുടെ തൊണ്ടും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇടാതെ ഈ കരിക്കഷ്ണം മാത്രമായിട്ട് കൊടുത്ത് നമുക്ക് ഇതുപോലെ വളർത്തിയെടുക്കാൻ പറ്റും. അധികം ഷെയ്ഡ് അടിക്കാത്തടത്ത് അധികം ചൂട് അടിക്കരുത്, എന്നാലും അത്യാവശ്യം വായുവും വെളിച്ചമൊക്കെ ചെല്ലണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.